ദുബായ്ക്കാർ മാത്രം കുത്തകയാക്കി വെച്ചിരുന്ന ഓഫർ ഞങ്ങൾ സൗദിക്കാർ ദമാമിൽ ഇറക്കിയിരിക്കുന്നു മക്കളെ. അഞ്ച് പീസാണ് നൂറ് റിയാലിന് കൊടുക്കണത്. പോന്നോളി. ഇതാ മുപ്പതാം തീയതി വരെ ഉള്ളൂ. എത്ര ദിവസം എടുക്കാ? മുപ്പതാം തീയതി വരെയുള്ള ഓഫർ കേട്ടോ. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലല്ല, അഞ്ച് പീസ് ഷർട്ടാണ് നമ്മൾ വെറും നൂറ് റിയാലിന് കൊടുക്കുന്നത്. നമ്മൾ ദുബായിൽ ഒരുപാട് വീഡിയോസ് ഇങ്ങനെ കാണാറുണ്ട്. അന്നൊക്കെ നമ്മൾ ചിന്തിച്ചിരുന്നു സൗദിയിൽ ഈ ഓഫർ എന്ന് വരുന്നു. ഇതാ എത്തിയിരിക്കണം മക്കളെ, ദമാമിലാണ്. സൗദിയിൽ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഈ സാധനം അഞ്ച് പീസ് കൊറിയർ ചെയ്ത് തരും. അപ്പോൾ നിങ്ങളുടെ അഡ്രസ്സ് നമ്മുടെ വാട്സപ്പ് നമ്പർ കിട്ടോളി, വാട്സപ്പ് നമ്പർ അടി കൊടുക്കുക. സൗദിയിൽ എവിടെ നിങ്ങളാണ് ഈ മെസ്സേജ് അയച്ചോളി, ഈ അഞ്ച് പീസ് ഷർട്ട് നിങ്ങളുടെ സൈസിനനുസരിച്ച് നിങ്ങൾക്ക് പറയുന്ന സ്ഥലത്തേക്ക് നമ്മൾ കൊറിയർ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഓക്കെ, ഏറെക്കുറെ. அஸ்ஸலாமு அலைக்கும். நல்லா இருக்கீங்களா? எப்படி ஷர்ட்டெல்லாம் எடுத்தீங்களா? எப்படி செலெக்ஷன் எல்லாம்? ஏ கொஞ்சம் சத்தமாக சொன்னீங்கன்னா எல்லாரும் கேட்பாங்க.
நல்லா இருக்கு சார்.
நல்லா இருக்கு. ஏ நீங்கள்
ஆ, நல்லா இருக்கு. சட்டெல்லாம் நல்லா இருக்கு. நல்ல கலெக்ஷன்லாம்.
என்னென்ன எடுத்தீங்க இப்போ?
அஞ்சு டிஷர்ட் எடுத்திருக்கேன். அஞ்சு.
അഞ്ച് ടീഷർട്ട് എടുത്തിരിക്കീங்க நீங்கள். ഓക്കെ, അപ്പോൾ മൂപ്പര് അഞ്ച് ടീഷർട്ടാണ് എടുക്കുന്നത്. ഇതവിടെ വേറെ നമ്മളൊരു ബായി ഈ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നേരെ പോന്നോളി ദമാമ് കുപ്പായിക്ക്. ഇനി നിങ്ങൾക്ക് വരാൻ ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ മെസ്സേജ് അയച്ചോളി. നിങ്ങളുള്ള സ്ഥലത്ത് നമ്മൾ കൊറിയർ ചെയ്ത് തരും കേട്ടോ. അഞ്ച് പീസാണ്, നൂറ് റിയാലിനാണ് സൗദിയിൽ ആദ്യമായിട്ട് കേട്ടോ, അത് ദമാമിൽ. ബൈ.